നീ മൊബൈൽ നോക്കിയിരിക്കാതെ ചോറെടുത്ത് കഴിക്കുന്നേ കഴിക്കേ.
ആ, എന്നാ പറ്റി?
ആ അവൻ്റെ പേരെന്തുവാ? കാക്ക കണ്ണനല്ലേ അപ്പുറത്തെ അവന്?
വരുമോ?
ആ, അവനെല്ലാം കിടന്ന് കറങ്ങുന്നുണ്ട്.
അയ്യോ, എന്നാ മൂഞ്ചി ഇന്നത്തെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ആ, പണ്ട് എനിക്ക് കഴിഞ്ഞ ആഴ്ച, ഓ എൻ്റെ പൊന്നോ, ഓർക്കുമ്പോൾ തന്നെ ഇപ്പോഴേ പേടി വരും.
അയ്യോ, കൂടുതലൊന്നും പറയണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നത് നമുക്ക് കിട്ടിയല്ലോ.
ആ, ഇവിടെ കടയിൽ വെച്ച് ചായ കുടിച്ചാന്ന്. ഞാൻ ചായ ഒരു പത്തിരി വാങ്ങിച്ച് കഴിച്ചോണ്ടിരിക്കുക. അന്നേരം ഉണ്ട് ഇവൻ അതിലിങ്ങനെ പ്ലാഞ്ച് പ്ലാഞ്ച് ഇങ്ങനെ നടക്കുന്ന ഞാൻ കണ്ട്. എങ്ങനെ ഒന്ന് നോക്കി. ഓ, 3 ദിവസം
ഞാൻ പറഞ്ഞ ഗേറ്റ് അങ്ങ് പൂട്ടിയിട്ടാൽ മതി, അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ.
അതിനൊരു ഇത് താടി വാങ്ങിക്കണം.
ആ.
ഇവനിങ്ങനെ ആ വീട് ഈ വീട് എല്ലാം നോക്കിയാ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ട് ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വായി നോക്കി നിൽക്കുന്നത്, മണമടിച്ചോണ്ട്.
ഉം. ഇവൻ പച്ചവെള്ളം കണ്ടാലും കൊതിയിടുവന്നു.
ഉച്ച ഇവൻ എന്തോ മനുഷ്യനോടാ ഇത്.
ആ.
ഉച്ചയ്ക്ക് ഞാൻ നോക്കിയപ്പോണ്ട് ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ അതിൽ ഇങ്ങോട്ടും അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി മണമടിക്കാൻ.
ഉം. ആ ഗേറ്റ് അങ്ങ് പൂട്ടിയാൽ മതി, അതാണ് നല്ലത്.
ഇവനെ ശരിയാവത്തില്ല. അയ്യോ, നോറപ്പേ, ഒരു കാര്യം ചെയ്യ്, എടുത്ത് കഴിക്കാം ബാ.
ആ, കഴിക്കാം.
ആ ആ ഇത്
ഡാ ആരുമില്ലടാ. ഡാ ഡാ ശാപ്പാട് കഴിക്കണ്ട. ആ, ഇന്ന് പണി ഉണ്ടായില്ലടാ. ചോറുന്നാണല്ലോ.
ഓ അത് പോയി.
അപ്പൊ ഇന്നത്തെ കാര്യം മൂഞ്ചി.
ഇന്നത്തെ കാര്യം മൂഞ്ചി.
കറിയൊക്കെ ഉണ്ടല്ലോ, ചിക്കനോ അതൊക്കെടാ.
ഇന്നൊരു തീരുമാനമായി.
നിനക്ക് പണിയൊന്നുമില്ലടാ, ഇന്ന് പോയില്ലേ നീ?
ഓ, പോണം, സമയമുണ്ടല്ലോ. അത് എന്നാ അത് താറാവ് കറിയാ.
ഇന്നെന്താ
ഏതാ അത്? പല കാര്യം ഇവിടെ കാണും. നീ അത് അന്വേഷിക്കുന്ന കാര്യം.
ഉം.
നിനക്ക് പോകാമോ?
ഇന്നെന്തൊക്കെ സംഭവിക്കുമോ?
നിനക്ക് ജോലിയില്ലേ? പോകത്തില്ലേ നിനക്ക്?
ആ, വേണ്ട.
ഇവിടെ കിടന്ന് കറങ്ങുന്നത് എന്തിനാ?
ഉം.
ഓ, കഴിഞ്ഞ ആഴ്ച ഇതുപോലൊരു പറ്റിയതാ.
ഇന്നത്തെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ഓ
ചോറും കറിയും എല്ലാം ഉണ്ട്. ഉം.
ഓ, ഞാനിനി പിന്നെ കഴിക്കുന്നുള്ളൂ.
ഉം, കഴിക്കടാ, എന്നാ നിങ്ങൾ കഴിക്ക്.
ഓ, ആ ഫ്ലോ അങ്ങ് പോയി. ശരി. ഓ ഓ ഡാ കഴിഞ്ഞോടാ.
എടാ, ഒരു 2 മിനിറ്റ്.
നീ ഇറങ്ങി രണ്ട് പിന്നെ ഇറങ്ങടാ.
എടാ, ഇപ്പൊ ഇറങ്ങാം. ഇപ്പൊ ഇറങ്ങാടാ.
ഓ ഇറങ്ങ ഇറങ്ങ നീ ഇറങ്ങിക്കേ.
നീ പെട്ടെന്ന് ഇറങ്ങോ? പെട്ടെന്ന് ഇറങ്ങോ? ഇറങ്ങോ?
ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
പെട്ടെന്ന് ഇറങ്ങ, പെട്ടെന്ന് ഇറങ്ങണേ.
ഓ ഓ മാറ് മാറ് മാറ്. അയ്യോ ദൈവമേ,
എടാ, എടാ, തുറക്കടാ തുറക്കടാ തുറക്കടാ, തുറക്ക്.
എന്തുവാടാ? ഓ
പണി പോലെ തുറക്ക്.
ഓ
ഓരോരുത്തന്മാര് കേറി വന്നിട്ട് മാറം കൊണ്ട്.
ഓ ഇറങ്ങണടാ പെട്ടെന്ന്. ഓ.
അയ്യോ, കാക്കക്കണ്ണം കാരണം.
എടാ എടാ തുറക്കോ.
എന്തുവാടാ നിക്കേ.
എടാ ഒരു മിനിറ്റ് ഒന്ന് പോട്ടെ.
ഓ,
ആ നാറ് കാരണം ബാത്റൂമിൽ പോയി പോയി മനുഷ്യൻ
അപ്പൊ ഒരു
ഇങ്ങനെ പോയ ടാങ്ക് നിറയുമെന്നാ തോന്നുന്നത്. എടാ തുറക്കടാ ഒന്ന്.
തുറക്കാം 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 നീ. ഓ, ഇച്ചിരി ഒരു ഒരു ആശ്വാസമുണ്ട് കേട്ടോ.
മാറിങ്ങോട്ട് ഇറങ്ങിങ്ങോട്ട്.
അവനെ ഈ വഴിക്ക്.
പിന്നെ
അയ്യോ, ഓ ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
എന്തോടാ
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ
തുറക്കൂല്ലടാ പട്ടി, ചത്താലും തുറക്കൂല്ലേ.
ഇറങ്ങടാ. ഓ, ഈ മുടിഞ്ഞവൻ കാരണം.
നീ പെട്ടെന്ന് ഇറങ്ങോ?
തുറക്ക തുറക്ക് തുറക്ക്. ആ, ഓ,
അടയ്ക്കല്ലേ അടയ്ക്കല്ലേ, എനിക്കിപ്പം ഉടനെ കാരണം ഞാൻ ഈ അരയല്ലേ കാണും കേട്ടോ കേട്ടോ.
അയ്യോ അമ്മോ.
ഇതാ തുറക്കോ?
ഓ ഓ
തുറക്കോ?
അയ്യോ, ഊപ്പാടിളങ്ങിയേ മനുഷ്യന്റെ. അയ്യോ, ആ പണ്ടാരം പിടിക്ക കാക്കക്ക. ഓ, അവന്റെ കാക്കക്കണ്ണ്. ഓ ഓ, ഇനി ആശുപത്രി വല്ലതും പോയാലേ ശരിയാവത്തുള്ളൂ. അയ്യോ, ഓ അയ്യോ, എനിക്ക് വയ്യേ. അയ്യോ അയ്യോ അയ്യോ.
ഇടാ
എന്താടാ? ആരാ?
ഇച്ചിരി മണ്ണെണ്ണ നടാ,
ആ, നിനക്ക് മണ്ണെണ്ണ ഇപ്പൊ തരാം.
സ്റ്റൗ തീർന്നു പോയി.
ആ, നിന്റെ തീരും. നീ ഒരു കാര്യം ചെയ്യ്, എന്നാ കൊണ്ടുപോയിക്കോ. കുപ്പി കളയടാ അങ്ങോട്ട്, പിടിച്ചങ്ങോട്ട്. ഇനി ഈ വഴിക്ക് കേട്ടോ. പോ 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 പോ.